ഖുർആനിൽ കഅബയെക്കുറിച്ച് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? 1, 2, 3, 40. ഉത്തരം 2 പ്രാവശ്യം. അസ്വാഹ, ചെകിടടിപ്പിക്കുന്ന ശബ്ദം, ഖിയാമത്ത് നാളിൻ്റെ പേരിലൊന്നാണ്. എത്ര പ്രാവശ്യം ഖുർആനിൽ അത് വന്നു? 1 പ്രാവശ്യം, 2 പ്രാവശ്യം, 3 പ്രാവശ്യം, 4 പ്രാവശ്യം. ഉത്തരം 1 പ്രാവശ്യം. ഭൂമിയിൽ അള്ളാഹുവിനുള്ള ആരാധനയ്ക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ആദ്യ ഭവനം കഅബയാണെന്ന് സ്ഥിരീകരിക്കുന്ന ആയത്ത് ഏത്? ഉത്തരം സൂറ ആലു ഇമ്രാൻ 96. സൂറ ആലു ഇമ്രാനിൽ പറയപ്പെട്ട ആദ്യ പ്രവാചകൻ? ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഉത്തരം ആദം നബി അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ വിശ്വാസികളുടെ മാതാക്കളാണെന്ന് സൂചിപ്പിക്കുന്ന ആയത്തേത്? ഉത്തരം സൂറ അഹ്സാബ് 6. ഒരു അണക്കെട്ടിൻ്റെ നിർമ്മാണ വിവരണം ഖുർആനിലുണ്ട്. ഏതാണത്? ഉത്തരം ദുൽഖർനൈനി നിർമ്മിച്ച അണക്കെട്ട്. ഹൂദ് നബിയുടെ ജനതയാണല്ലോ ആദ്. ഇവരെക്കുറിച്ച് ഖുർആൻ എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? 2, 20, 22, 24. ഉത്തരം 24. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മക്കയാണ്. ഈ പേര് ഖുർആനിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? 1 പ്രാവശ്യം, 2 പ്രാവശ്യം, 3 പ്രാവശ്യം, 7 പ്രാവശ്യം. ഉത്തരം 1 പ്രാവശ്യം. ചില മൂലധാതുക്കളുടെ പേരുകൾ ഖുർആനിലുണ്ട്. ഏതാണവ? ഉത്തരം സ്വർണം, വെള്ളി, മുത്ത്, രത്നം, പവിഴം. അൽ അത്ഫാൽ, കുട്ടികൾ എന്ന പദം ഏത് സൂറയിലാണുള്ളത്? ഉത്തരം സൂറ അന്നൂർ 59. തുടർച്ചയായ 2 ആയത്തുകളിൽ ഓരോ പദവും അതിൻ്റെ വിപരീതവും കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആയത്ത്? ഉത്തരം സൂറ അന്നജ്മിലെ 43, 44 ആയത്തുകൾ. 3 നബിമാരുടെ പേരിലുള്ള സൂറകൾ അടുത്തടുത്ത് വരുന്നുണ്ട്. ഏതാണവ?
ഉത്തരം സൂറ യൂനുസ്, സൂറ ഹൂദ്, സൂറ യൂസുഫ്. താഴ്വരകളിൽ പാറകൾ തുരന്നവർ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ഗോത്രം? ഹാദ്, സമൂദ്, ഇസ്രായേൽ, ഖുറൈഷ്. ഉത്തരം സമൂദ് ഗോത്രം. ഖുർആൻ ക്രോഡീകരണ സമിതിയിൽപ്പെട്ട സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മരണപ്പെട്ട വർഷം? ഹിജ്റ 40, 42, 43, 45. ഉത്തരം ഹിജ്റ 45. മൂന്ന് സൂറകളൊഴികെ അമ്മ ജുസ്ഇലെ എല്ലാ സൂറകളും മക്കിയാണ്. ഏതാണ് ആ മൂന്ന് സൂറകൾ? ഉത്തരം സൂറ അൽ ബയ്യിന, സൂറ സൽസല, സൂറ അൻ നസ്വർ. സൂറ അൽ ബഖറ മുതൽ സൂറ തൗബ വരെ എല്ലാ സൂറകളും മദനി സൂറകളാണ്, രണ്ട് സൂറകളൊഴികെ. ഏതാണവ? ഉത്തരം സൂറ അൻആം, സൂറ അറാഫ്. ഖുർആനിൽ പ്രശസ്തമായ പശു ഏതാണ്? ഉത്തരം ഇസ്രായേൽ സന്തതികളോട് അറുക്കാൻ അള്ളാഹു കൽപ്പിച്ച പശു. അമ്മ ജുസ്ഇൽ ഓത്തിന്റെ സുജൂദുകൾ എത്ര? 1, 2, 3, 5. ഉത്തരം 2 സുജൂദ്. ആയത്തുൽ കുർസിയിലെ പദങ്ങളുടെ എണ്ണം എത്ര? 40, 45, 50, 55. ഉത്തരം 50. സ്വഹാബിയുടെ പേര് പറയപ്പെട്ട സൂറത്ത്? സൂറ ബഖറ, സൂറ നംൽ, സൂറ ഹൂദ്, സൂറ അഹ്സാബ്. ഉത്തരം സൂറ അഹ്സാബ്. ഖുർആൻ അവതരിക്കപ്പെട്ടത് എങ്ങനെ? ഉത്തരം സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അനുസരിച്ച് വിവിധ ഘട്ടങ്ങളിലായി.